പാലക്കാട് വീട്ടമ്മയ്ക്കെതിരെ ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭീഷണി മൈക്രോ ഫിനാൻസ് ഏജന്റിന്റെ സഹോദരനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഭീഷണിപ്പെടുത്തിയത് പാലക്കാട് മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിലെ അജിത് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇവരെ ഭീഷണിപ്പെടുത്തിയത് ഇയാൾക്കെതിരെ ആലത്തൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു മൈക്രോ ഫിനാൻസ് ഏജന്റിന്റെ സഹോദരനാണ് ഇവനെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ പോലീസിന് തന്നെ നാണക്കെടുണ്ടാക്കി വെക്കുന്ന തരത്തിലുള്ള ഇവൻ്റെ സംസാരം നിൻ്റെ ഭർത്താവ് എവിടെ ഭർത്താവ് വീട്ടിൽ ഇരിക്കുകയാണോ പഴം വായിൽ വെച്ചുകൊണ്ടിരിക്കുകയാണോ നീ പോയി ചത്ത് കാണിക്കുക മൈക്രോ ഫിനാൻസ് കമ്പനിക്കാർ ഇനിയും വീട്ടിൽ വരും നിനക്ക് ചാവാമെങ്കിൽ ചത്തു കാണിക്കുക എന്നൊക്കെയാണ് പറയുന്നത് ഇവന്മാരെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ സർവീസിൽ തുടരുന്നത് തന്നെ പോലീസുകാർക്ക് അപമാനമാണ് ഇയാളുടെ ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം ഞാൻ ഒരടവ് പെൻഡിങ്ങോട് എന്റെ വലിയ കുട്ടി ഇവിടെ കറിയാൻ പ്രായം കഴിഞ്ഞ കുട്ടികളോട് മൂന്നാല് പേര് കൂട്ടിയിട്ട് വന്നിട്ട് ഇവര് ഒരു കാര്യം കാര്യം അങ്ങോട്ട് ഞാൻ ാണ് വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകണ പോലെ നിക്കാൻ പറ്റില്ല ഒരു ഓട്ടോക്കാർക്ക് പോകാൻ പറ്റുന്നില്ല ഏഹ് നാല് ഞങ്ങൾ ഒരു പരിസരത്ത് പരിസരത്തിരിക്കണെന്നാണ് നാല് പേരും ആൾക്കാരും എത്രയോ പോലെ വീട്ടിന്റെ ഉമ്മറത്ത് വന്ന് ഒറ്റിയും പറ്റി നോക്കുക അങ്ങനത്തെ അവസ്ഥ നിങ്ങക്ക് വരുമ്പോഴത് അറിയുള്ളൂ

വീട്ടിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല മറ്റു മണി ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കോഴമ്പന്നം പോലീസ് സ്റ്റേഷനിലേക്ക് വരിക ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞ ഇപ്പൊ കോഴമ്പന്ന സ്റ്റേഷനിലേക്ക് വരിക നിങ്ങൾ നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം ഞങ്ങളുടെ വീട്ടിന് മുന്നിൽ തന്നെ ആൾക്കാര് വന്ന് നിന്നിട്ടുണ്ട് നിന്നിട്ട് നിങ്ങൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം എന്റെ പേര് അതൊന്നും ഞങ്ങൾക്ക് പാതകല്ല ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾ കടം കൊടുക്കാനില്ലേ എവിടെ സംസാരിക്കേണ്ട കാര്യമില്ല എന്റെ പെൺകുട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടാകുമ്പോ നിങ്ങൾ പിന്നെ നിങ്ങളുടെ പണിക്ക് നിങ്ങൾ പോയില്ലേ അപ്പൊ ഞങ്ങളുടെ പണിക്ക് ഞങ്ങൾ പോകണ്ടേ അത് ശരി അത് ശരി എന്നെ വിളിച്ചിട്ട് എന്റെ അടുത്ത് വീടിന്റെ അരമണിക്കൂർ നിന്നിട്ട് മുന്നിൽ ഞങ്ങൾക്ക് നിങ്ങൾ ഇരിക്കുന്ന നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ ഇല്ല ഞാനില്ല ഞാനില്ല അവരുടെ എങ്ങനെയല്ലോ ഇവർക്ക് ഈ വീടിന്റെ മുമ്പത്തെ ഇങ്ങനെ കുത്തി നിൽക്കേണ്ട കാര്യൊന്നും ഇല്ല എത്ര നേരം ഇവരും സമ്മതില്ലാണ്ട് എനിക്ക് അവിടെ പ്രശ്നം എന്റെ മകൾ ഒരേ കരച്ചിൽ ഞങ്ങളുടെ വീട്ടിനുള്ളിൽ കേറി വന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കാണിച്ചത് അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങക്ക് വിഷയല്ല ആൾക്കാരെ നാട്ടിച്ചിട്ട് പോകണം അവര് ആൾക്കാർ എത്ര രൂപ കൊടുക്കാണ്ട് പറഞ്ഞ പോലെയാണ് ആൾക്കാർ ഇരിക്കുക അത് നിങ്ങൾ നിങ്ങൾ അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനേ ഞാൻ ഇതുവരെ ആയിട്ട് ഒരു വ്യക്തിയാണ് നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവ് ഉണ്ടായിരുന്നില്ലേ ഓ ഉണ്ടായിരുന്നു ഭർത്താവ് നിൽക്കായിരുന്നു എന്റെ ഭർത്താവില് വായിൽ പഴമൊരുങ്ങും പഴമൊരുങ്ങൾ ഈ രീതിയിൽ സംസാരിക്കേണ്ട കേട്ടോ അവിടെ സംസാരിക്കേണ്ട കാര്യം ഇരിക്കില്ല പിന്നെ പിന്നെ വിളിച്ചാണ് സംസാ ചേച്ചി അതെ അതെ ആ ചേച്ചിന്റെ അനിയനാണ് ഞാന് തീർച്ചയായിട്ടും അടുത്ത് വന്നിട്ടില്ലല്ലോ ആ കണ്ടോ നാളെയും ഇതേപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ നാളെ വാ ഇവിടെ ഞങ്ങളുടെ ശവം കൊണ്ട് കൊണ്ടുപോയി വരും നിങ്ങൾ നാളെ വാങ്ങൂ നാളെ വരും ഇവിടെ ഇവിടെ വരിക ഞാൻ കാണിച്ചു സമയത്തെ കറക്റ്റായി അടക്കണ വ്യക്തിയാണ് ഒരൊറ്റ അടവ് പെൻഡിങ് ആൾക്ക് വർക്കില്ലാണ്ട് വരും ഞാൻ ആ ചേച്ചിനടുത്ത് സംസാരിക്കാൻ പക്ഷേ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ നിങ്ങൾക്ക് സംസാരിക്കാൻ വല്ലതും ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് രാവിലെ പത്ത് മണി മുതൽ ആറുമണി ഒക്കെ വിളിക്കുക നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല ആൾക്കാർ അടയ്ക്കുന്നോ അടയ്ക്കുന്നുണ്ടോ നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ ആ ഡ്യൂട്ടി സമയത്ത് നിങ്ങൾക്ക് വിളിക്കാൻ നിങ്ങൾ നിങ്ങൾ കുടുംബം മറ്റേ ഒന്നും ഇല്ലേ അയാളൊന്നും അവിടെ എന്റെ വായന കുടുംബാണോ പിന്നെ അവിടെ എന്തിനായിരിക്കുന്നത് അത് നീ പറയണ്ട നീ ആരാണ് നീ എങ്ങനെ പറയണ്ട നിങ്ങളുടെ അടുത്ത് ഞാൻ അത് ഇരിക്കണം നീ പ്രായപൂർത്തിയായിട്ട് പിന്നെ പെൺകുട്ടിയൊന്നും വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സന്ത വർക്കില്ലാണ്ടിരിക്കണേ എനിക്കൊരു പണി കിട്ടിയപ്പോ ഞാൻ പോയതാണ് എന്റെ മനസ്സിലാണോ നീ പറയണ്ട എന്തിട്ട് നിൽക്കണമെന്ന് നീ പറയണ്ട നീ ഇങ്ങനെ തീരുമാനിക്കേണ്ട ആവശ്യമില്ല ആ ഞാൻ ആ കേസിൽ അടുത്ത് സംസാരിച്ചു എനിക്ക് തന്നെ